ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമന്നാരായണീയം ദശകം 9 വിശ്വസൃഷ്ടി.
സ്ഥിതഃ സകമലോദ്ഭവസ്തവ ഹി നാഭിപങ്കേരുഹേ കുതസ്വിദിദമംബുധാ ഉദിതമിത്യനാലോകയൻ തദീക്ഷണകുതൂഹലാത് പ്രതിദിശം വിവൃത്താനന ചതുർവദനതാമഗാദ് വികസദഷ്ടദൃഷ്ട്യംബുജാം.
ആ പത്മജന്മാവ്, കമലോദ്ഭവൻ എന്ന് പറഞ്ഞാൽ താമര, കമലം എന്ന് പറഞ്ഞാൽ താമര, താമരയിലുണ്ടായ ആ ബ്രഹ്മാവ് അങ്ങയുടെ നാഭി കമലത്തിലിരുന്നു കൊണ്ട്, അങ്ങയുടെ നാഭിയിൽ നിന്നുണ്ടായി വന്ന താമരപ്പൂവിൽ ഇരുന്നു കൊണ്ട് സമുദ്രത്തിൽ ഈ താമരപ്പൂവ് എന്തിൽ നിന്നുണ്ടായി എന്നറിയാൻ കൗതുകത്താൽ നാലുപാടും തിരിഞ്ഞ മുഖമുള്ളവനായിട്ട് വിടർന്ന താമരപ്പൂക്കൾക്ക് തുല്യമായ 8 കണ്ണുകളുള്ള 4 തല ഉണ്ടായി വന്നു. നാൻമുഖൻ എന്ന അവസ്ഥയെ പ്രാപിച്ചു. ഓരോ വശത്തേക്ക് തിരിയുമ്പോഴത്തേക്കും ഓരോ തല ഉണ്ടായി വന്നു എന്നാണ് ഇവിടെ പറയുന്നത്. അങ്ങനെയാണ് ബ്രഹ്മാവിന് നാൻമുഖൻ എന്നുള്ള പേര് കിട്ടിയത്. നാല് വശത്തേക്കും തിരിഞ്ഞപ്പോൾ 4 തലയുണ്ടായി. ഇങ്ങനെയാണ് പത്മജൻ നാൻമുഖനായി തീർന്നത് പോലും. അംബുധൗ, സമുദ്രം എന്ന് വെച്ചാൽ ജലം മാത്രമായി തീർന്ന ഈ ഭുവനം എന്നാണ് അർത്ഥമാക്കുന്നത്. ഇനി നമുക്ക് രണ്ടാമത്തെ ശ്ലോകം നോക്കാം. മഹാർണവ വിഘൂർണിതം
കമലമേവ തത്കേവലം വിലോക്യ തദുപാശ്രയം തവ തനും തു നാലോകയൻ കയേഷ കമലോദരേ മഹതി നിസ്സഹായോ ഹ്യഹം കുതസ്വിദിദമംബുജം സമജനീതി ചിന്താമകാ.
മഹാ അർണവം എന്നാൽ വലിയ കടൽ. ഈ വലിയ കടലിൽ കിടന്ന് ചാഞ്ചാടിക്കൊണ്ടിരിക്കുന്ന ആ താമരപ്പൂവിനെ കേവലമായിട്ട്, അതായത് ആശ്രയമൊന്നുമില്ലാതെയായിട്ട് കാണുകയും അതിന് ആശ്രയമായ അവിടുത്തെ കാണാതിരിക്കുകയും ചെയ്തിട്ട് ബ്രഹ്മാവ് വിസ്തീർണമായ താമരപ്പൂവിനുള്ളിൽ ഏകാഗിയായിട്ടിരുന്ന് ഈ ഞാൻ ആരാണ്, ഈ താമരപ്പൂവ് എന്തിൽ നിന്നാണ് സംജാതമായത് എന്നീ ചിന്തയിൽ മുഴുകിപ്പോയി എന്നാണ് ഈ രണ്ടാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഇനി നമുക്ക് മൂന്നാമത്തെ ശ്ലോകം നോക്കാം.
അമുഷ്യ ഹി സരോരുഹ കിമപി കാരണം സംഭവേത് ഇതി സ്മ കൃതനിശ്ചയ സഖലു നാളരന്ധ്രധ്വനാ സ്വയോഗബലവിദ്യുത് സമവരൂഢവാൻ പ്രൗഢതി ത്വദീയമതിമോഹനം നതു കളേബരം ദൃഷ്ടവാൻ.
അമുഷ്യ ഹി സരോരുഹ കിമപി കാരണം സംഭവേത്. ഇത് എങ്ങനെ സംഭവിച്ചു എന്ന ആലോചനയിൽ അത് കണ്ടുപിടിക്കാനെന്നുള്ള ഉദ്ദേശത്തോടെ കണ്ടുപിടിക്കാൻ വേണ്ടി അദ്ദേഹം എന്താണ് ചെയ്തത്? ആ താമരയുടെ താമരത്തണ്ടിലൂടെ നാളരന്ധ്ര അധ്വന, നാളരന്ധ്രം എന്ന് പറഞ്ഞാല് ആ താമരയുടെ തണ്ടിലുള്ള സുഷിരങ്ങൾ, അതിലൂടെ അദ്ദേഹം യോഗബലം ആർജിച്ചവനായതുകൊണ്ട് അദ്ദേഹത്തിന് യോഗ വിദ്യ വശമായിരുന്നത് കൊണ്ട് അതിനകത്തുകൂടെ സഞ്ചരിക്കാൻ സാധിച്ചു. യോഗബലമില്ലാത്തവർക്ക് താമരത്തണ്ടിനകത്തൂടെ സഞ്ചരിക്കുക ദുഷ്കരമാണ്. നമ്മുടെ ശരീരമൊക്കെ വെച്ച് ഈ വലിപ്പമുള്ള ശരീരം താമരത്തണ്ടിനുള്ളിൽ കൂടി സഞ്ചരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സൂചിയുടെ സുഷിരത്തിൽ കൂടി ഒട്ടകത്തെ കടത്തുക എന്നൊക്കെ പറയണ പോലെ അത് സാധ്യമായ കാര്യമല്ല. ഇത് യോഗബലം ആർജിച്ചവനായതുകൊണ്ട് അദ്ദേഹത്തിന് യോഗബല വിദ്യ കൊണ്ട് ആ താമരത്തണ്ടിനുള്ളിലൂടെ സഞ്ചരിക്കാൻ സാധിച്ചു. അങ്ങനെ പോയപ്പോഴോ പ്രൗഢധി, നല്ല ബുദ്ധിയുള്ളവനായിരുന്നു. ധീ എന്ന് പറഞ്ഞാൽ ബുദ്ധി, പ്രൗഢധി എന്ന് പറഞ്ഞാൽ വർദ്ധിതമായ ബുദ്ധിയുള്ള, വളരെ കൂടിയ ബുദ്ധിയുള്ളവൻ. ത്വദീയമതിമോഹനം നതു കളേബരം ദൃഷ്ടവാൻ. ത്വദീയം എന്ന് പറഞ്ഞാൽ അങ്ങയുടെ, അതിമോഹനം സുന്ദരമായ ആ കളേബരം ശരീരം, നതു കാണാനാവട്ടെ സാധിച്ചില്ല. ന എന്ന് പറഞ്ഞാൽ സാധിച്ചില്ല എന്നാണ് അർത്ഥം. നതു കളേബരം ദൃഷ്ടവാൻ, കണ്ടവനായി തീർന്നില്ല. ആ ബ്രഹ്മാവ് അങ്ങയുടെ സുന്ദരമായ അതിമനോഹരമായ ആ രൂപത്തെ കണ്ടവൻ ആയിത്തീർന്നില്ല. കാണാനായിട്ടാണ് ഇത് എവിടുന്ന് വന്നു ഈ താമര എന്ന് അന്വേഷിച്ചു പോയതാണ്. പക്ഷെ അത് മാത്രം കാണാനായിട്ട് ബ്രഹ്മാവിന് സാധിച്ചില്ല എന്നാണ് ഈ മൂന്നാമത്തെ ശ്ലോകത്തിൽ വർണ്ണിക്കുന്നത്. ഇനി നമുക്ക് നാലാമത്തെ ശ്ലോകം നോക്കാം.
തതഃ സകലനാളികാ വിവരമാർഗഗോ മാർഗയൻ പ്രയസ്യ ശതവത്സരം കിമപി നൈവ സംദൃഷ്ടവാൻ. നിവൃത്യ കമലോദരേ സുഖനിഷണ്ണ ഏകാഗ്രതി സമാധിബലമാദധേ ഭവദനുഗ്രഹൈകാഗ്രഹി.
തതഃ സകലനാളികാ വിവരമാർഗഗോ മാർഗയൻ. എല്ലാ താമരത്തണ്ടിന്റെ എല്ലാ നാളത്തിൽ കൂടിയും, വിവരം എന്ന് പറഞ്ഞാല് ആ സുഷിരം, ആ സുഷിരങ്ങളിൽ കൂടി താമരത്തണ്ടില് അനവധി സുഷിരങ്ങളുണ്ടല്ലോ. ആ ഓരോ സുഷിരങ്ങളിൽ കൂടിയും പോയി നോക്കി ബ്രഹ്മാവ്, ഇത് എവിടുന്നുണ്ടായി എവിടുന്നുണ്ടായി എന്നറിയുന്നതിനുള്ള ആകാംക്ഷ കൊണ്ട് യോഗബലവിദ്യ കൊണ്ട് അദ്ദേഹം ആ താമരത്തണ്ടിനുള്ളിലൂടെ അങ്ങനെ അതിന്റെ സുഷിരങ്ങളിൽ കൂടി ഒക്കെ സഞ്ചരിച്ചു. സകല നാളിക, നാളിക എന്ന് പറഞ്ഞാൽ ആ സുഷിരം, ആ സുഷിരങ്ങളിൽ കൂടി എല്ലാ സുഷിരങ്ങൾ കൂടിയും അദ്ദേഹം സഞ്ചരിച്ചു. പ്രയസ്യ ശതവത്സരം, ഒന്നും രണ്ടും വർഷമല്ല, അദ്ദേഹം എത്ര വർഷം അങ്ങനെ പ്രയത്നിച്ചു എന്നാണെങ്കിൽ ശതവത്സരം, നൂറുകണക്കിന് വത്സരമാണ് അതിനു വേണ്ടി വിനിയോഗിച്ചത്. നൈവ സന്തുഷ്ടവാൻ, പക്ഷെ അങ്ങനെ പ്രയത്നിച്ചിട്ടും ഒന്നും കാണാൻ സാധിച്ചില്ല. നമ്മുടെ പ്രയത്നം പോലെ തന്നെയാണ്, നമ്മളും ധാരാളം കർമ്മങ്ങൾ ചെയ്യുന്നുണ്ട്. കർമ്മങ്ങൾ ചെയ്യുന്നതെല്ലാം യഥാർത്ഥത്തിൽ അങ്ങയെ കിട്ടാൻ വേണ്ടിയാണ്, സുഖസ്വരൂപനായ ഭഗവാനെ കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ യഥാർത്ഥത്തിൽ പ്രയത്നിക്കുന്നത്. ഭഗവാൻ എന്ന് നമ്മൾ പറയുന്നില്ല എന്നേ ഉള്ളൂ, സുഖം കിട്ടാൻ വേണ്ടിയാണ്, സുഖമാകാൻ വേണ്ടിയാണ് നമ്മുടെ പ്രവൃത്തിയൊക്കെ. അതുപോലെ ബ്രഹ്മാവിനുണ്ടായ ഈ താമരപ്പൂവ് എവിടുന്നുണ്ടായി എന്നുള്ള ആകാംക്ഷ തീർക്കുന്നതിന് വേണ്ടിയാണ് ഈ പ്രയത്നിച്ചതൊക്കെ. പക്ഷെ അതെല്ലാം പാഴിലായി, ഒന്നും പ്രയോജനപ്പെട്ടില്ല. കാരണം ഈ താമര എവിടുന്നുണ്ടായി എന്നുള്ളത് 100 സംവത്സരം പ്രയത്നിച്ചിട്ടും ബ്രഹ്മാവിന് കണ്ടെത്താനായില്ല. നിവൃത്യ, അതിനുശേഷം എന്ത് ചെയ്തു? അതിൽ നിന്നൊക്കെ നിവർത്തിച്ചു, മടങ്ങിപ്പോന്നു. ഓ, ഈ പ്രയത്നം കൊണ്ടൊരു കാര്യവുമില്ല. കുറെ പ്രയത്നിച്ചു കഴിയുമ്പോൾ മനസ്സിലാവും നമുക്ക് ഈ പ്രയത്നം കൊണ്ടൊന്നും ഒരു കാര്യവുമില്ല, അടങ്ങിയിരിക്കുകയാണ് വേണ്ടത്. അടങ്ങി ഒരിടത്തിരുന്ന് ഭഗവാനെ കിട്ടാൻ വേണ്ടി ധ്യാനിക്കുകയാണ് വേണ്ടത് എന്ന് നമുക്ക് തനിയെ മനസ്സിലാവും. അങ്ങനെ മനസ്സിലായവരാണ് അടങ്ങിയിരുന്ന് ഭഗവാനെ ധ്യാനിക്കുക എന്നും കൂടി നമുക്കിതിൽ നിന്ന് വ്യംഗ്യമായിട്ട് അല്ലെങ്കിൽ അതിൽ സൂക്ഷ്മാർത്ഥമായിട്ട് നമുക്ക് ചിന്തിക്കാവുന്നതാണ്. നിവൃത്യ കമലോദരേ, കമലോദരേ എന്ന് പറഞ്ഞാൽ താമരപ്പൂ, കമലം എന്ന് പറഞ്ഞാൽ താമരപ്പൂ, അതിൻ്റെ ഉള്ളിൽ, ഉദരം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ, അതിൻ്റെ ഉള്ളില് തിരിച്ചു വന്നിരുന്നിട്ട് താമരത്തണ്ടിലൂടെയുള്ള പോക്കൊക്കെ നിർത്തി താമരപ്പൂവിൽ തിരിച്ചു വന്നിരുന്നു. എന്നിട്ടോ സുഖനിഷണ്ണ ഏകാഗ്രധീ, ഏകാഗ്രമാക്കി ബുദ്ധിയെ, ധീ എന്ന് പറഞ്ഞാൽ ബുദ്ധി, ഏകാഗ്രമാക്കി ബുദ്ധിയെ ഏകാഗ്രമായിട്ട് സുഖമായിട്ട് അതിനുള്ളിൽ അങ്ങനെ ഇരുന്നു. സമാധിബലമാദധേ, സമാധിബലത്തെ സ്വീകരിച്ചുകൊണ്ട്. അപ്പോ എന്താണ് ആഗ്രഹം ഇനിയുള്ളത്? താമരപ്പൂ എവിടെ നിന്നുണ്ടായി എന്ന് കണ്ടുപിടിക്കലാണോ? അല്ല, ഭവതനുഗ്രഹൈകാഗ്രഹി, അങ്ങയുടെ അനുഗ്രഹത്തെ മാത്രം ആഗ്രഹിക്കുന്നവനായി തീർന്നു. നമ്മളും അങ്ങനെയാണ്. കർമാവസാനം കുറേ കർമ്മങ്ങളെല്ലാം ചെയ്തു കഴിയുമ്പോൾ നമുക്ക് തോന്നും ഇതുകൊണ്ടൊന്നും ഒരു കാര്യവുമില്ല, ഭഗവാനെ വിചാരിക്കുകയാണ്, ഭഗവാനെ ഭജിക്കുകയാണ് വേണ്ടത് എന്നൊരു സമയത്ത് നമുക്ക് ബോധ്യമാകും. അപ്പൊ നമ്മൾ ഒരിടത്തിരുന്ന് ഭഗവാനെ ഭജിക്കാൻ തുടങ്ങും, ഭഗവാന്റെ ഗുണങ്ങൾ കീർത്തിക്കാൻ തുടങ്ങും, ഭഗവാന്റെ കഥകൾ കേൾക്കാൻ തുടങ്ങും. ഭഗവാന്റെ ചിന്തയിൽ മുഴുകാനുള്ള താല്പര്യം നമുക്ക് വർദ്ധിച്ചു വർദ്ധിച്ചു വരും. അതാണ് ബ്രഹ്മാവും ചെയ്തത്. ഇനി നമുക്ക് അഞ്ചാമത്തെ ശ്ലോകം നോക്കാം. ശതേന പരിവത്സരൈർദൃഢസമാധിബന്ധോല്ലസത് പ്രബോധ വിശദീകൃതഃ സഖലു പത്മിനി സംഭവ അദൃഷ്ടചരമദ്ഭുതം തവ ഹി രൂപമന്തർദൃശാ വ്യചഷ്ടപരിതുഷ്ടധീർഭുജഗഭോഗഭാഗാശ്രയം.
ശതേന പരിവത്സരൈർദൃഢസമാധിബന്ധോല്ലസത് പ്രബോധവിശദീകൃതഃ സഖലു പത്മിനി സംഭവാം അദൃഷ്ടചരമദ്ഭുതം തവ ഹി രൂപമന്തർദൃശാം വ്യചഷ്ടപരിതുഷ്ടധീർഭുജഗഭോഗഭാഗാശ്രയം.
ശതേന പരിവത്സരൈ നൂറുകണക്കിന്, ശതം എന്ന് പറഞ്ഞാൽ 100, ശതേന പരിവത്സരൈർ എന്ന് പറഞ്ഞാൽ കൃത്യം 100 എന്നല്ല അർത്ഥം, നൂറുകണക്കിന് വത്സരം, വത്സരം എന്ന് പറഞ്ഞാൽ വർഷങ്ങൾ. അങ്ങനെ ദൃഢസമാധി ബന്ധോല്ലസ, സമാധിയിലങ്ങനെ ദൃഢമായിട്ട് മുഴുകിയവനായി ഇരുന്നു. ഉല്ലസത് മനസ്സങ്ങനെ പ്രസാദിച്ച് സന്തോഷിച്ചങ്ങനെ സമാധിയിൽ മുഴുകിയിരുന്നു നൂറുകണക്കിന് വർഷങ്ങൾ. ആരാണ്? ബ്രഹ്മാവ്. ബ്രഹ്മാവ് നൂറുകണക്കിന് വത്സരങ്ങൾ ആ താമരപ്പൂവിൽ തന്നെ അങ്ങനെ സമാധിയിൽ മുഴുകി ഇരുന്ന് സന്തോഷിച്ചിരുന്നു. ഉല്ലസത് പ്രബോധ വിശദീകൃത സഖലു പത്മിനി സംഭവ. അതിനുശേഷം പ്രബോധ, ആ സമാധിയിൽ നിന്ന് ഉണർന്നു. പ്രബോധ എന്ന് പറഞ്ഞാൽ ഉണർന്നു. അദ്ദേഹത്തിന് ജ്ഞാനം തെളിഞ്ഞു. സഖലു പത്മിനി സംഭവ, പത്മിനി എന്ന് പറഞ്ഞാൽ താമര, താമരപ്പൂവില് ഉണ്ടായ ആ ബ്രഹ്മാവ് ആനന്ദം നിറഞ്ഞ അന്തരംഗത്തോടെ മുമ്പ് കണ്ടിട്ടില്ലാത്തവനും ആശ്ചര്യത്തിന് കാരണമായതും ആദിശ്രേഷ്ഠൻ എന്ന നാഗശ്രേഷ്ഠന്റെ, അതായത് ആദിശേഷൻ, ആദിശേഷന്റെ മുകളിൽ ശരീരത്തിന്റെ ഒരു ഭാഗത്തെ ആശ്രയിച്ചുകൊണ്ടുള്ളതുമായ അവിടുത്തെ തിരുവുടൽ ദിവ്യദൃഷ്ടിയാൽ ദർശിക്കുക തന്നെ ചെയ്തു. അദൃഷ്ടചരമദ്ഭുതം തവ ഹി രൂപം, തവ ഹി അങ്ങയുടേതായ രൂപം, അദൃഷ്ടചരമത്ഭുതം അങ്ങനെ എളുപ്പത്തിലൊന്നും കാണാൻ സാധിക്കുന്ന രൂപമല്ല അങ്ങയുടേത്. അങ്ങനെ നൂറുകണക്കിന് വത്സരം സമാധിയിൽ മുഴുകിയവനായിട്ടിരുന്നു കഴിഞ്ഞപ്പോൾ അങ്ങയുടെ രൂപം അന്തർദൃശ ഉള്ളിൽ തെളിഞ്ഞു വന്നു. ബ്രഹ്മാവിന്റെ ഉള്ളിൽ അന്തർദൃശ, ഉള്ളിൽ ഉൾക്കാഴ്ചയിൽ തെളിഞ്ഞു വന്നു. ഉള്ളിലുള്ള നേത്രങ്ങൾ കൊണ്ട് കാണാൻ സാധിച്ചു. വ്യചഷ്ട പരിതുഷ്ടധീ ഭുജഗഭോഗഭാഗാശ്രയം. എങ്ങനെയാണ് കണ്ടത്? ഭുജഗ ഭോഗഭാഗാശ്രയം. ഭുജകം എന്ന് പറഞ്ഞാല് ആദിശേഷൻ, അനന്തൻ, അനന്തന്റെ മുകളിൽ ശയിക്കുന്നതായിട്ട് അങ്ങയെ കാണാൻ സാധിച്ചു. ഉള്ളിൽ കാണാൻ സാധിച്ചു, പുറമേയല്ല, ഉള്ളിലെ ഉൾക്കണ്ണുകൊണ്ട് കാണാൻ സാധിച്ചു എന്നാണ് ഈ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഇനി നമുക്ക് അടുത്ത ശ്ലോകം നോക്കാം. ആറാമത്തെ ശ്ലോകം. ആ രൂപം എങ്ങനെയാണെന്ന് കൂടെ ഇവിടെ വർണ്ണിക്കുകയാണ്.
കിരീടമകുടോല്ലസത്കടകഹാരകേയൂരയും മണിസ്ഫുരിതമേഖലം സുപരിവീത പീതാംബരം കളായ കുസുമപ്രഭം ഗളദലോല്ലസത്കൗസ്തുഭം വപുസ്തദൈ ഭാവയേ കമലജന്മനേ ദർശിതം.
കിരീടം, മകുടം ഇവയൊക്കെ ധരിച്ചതും വളകൾ, മുത്തുമാലകൾ, തോൾവളകൾ, കടകഹാരകേയൂരയും, കടകം എന്ന് പറഞ്ഞാല് വള, മുത്തുമാഹാരം, ഹാരം എന്ന് പറഞ്ഞാൽ മാല, മുത്തുമാലകള്, തോൾവളകള്, കേയൂരം എന്ന് പറഞ്ഞാൽ തോൾവള, സുപരിവീത പീതാംബരം മഞ്ഞപ്പട്ടാട മോടിയിൽ ചാർത്തിയതും കായാവിന്റെ പൂക്കളുടേതായ കാന്തിയുറ്റതും കണ്ഠപ്രദേശത്ത് കൗസ്തുഭരത്നം മിന്നിത്തിളങ്ങുന്നതും ആയിട്ടുള്ള അങ്ങയുടെ വപുസ്തദൈഭാവയേ ആ രൂപം കമലജന്മനേ ദർശിതം ബ്രഹ്മാവിന് കാണിച്ചു കൊടുത്തു. ഇതാണ് ആറാം ശ്ലോകത്തിൽ പറയുന്നത്. ഭഗവാന്റെ ആ രൂപമാണ്, അനന്തന്റെ മുകളിൽ കിടക്കുന്ന ഭഗവാന്റെ രൂപം, കിരീടവും മകുടവും ഒക്കെ വെച്ചതും വളകൾ, തോൾവളകൾ, ഹാരം അതായത് മുത്തുമാല ഇവയൊക്കെ ധരിച്ചതും മണിസ്ഫുരിത മേഖലം, മേഖല അതായത് മണികളൊക്കെയുള്ള മേഖല ധരിച്ചതും സുപരിവീത പീതാംബരം സുന്ദരമായ മഞ്ഞപ്പട്ടാട ഉടുത്തതുമായ കായാമ്പൂവിൻ്റെ ശോഭയോടുകൂടിയ ശരീര ഭംഗി, അതുപോലെ ഗളത്തിൽ കഴുത്തിൽ കൗസ്തുഭരത്നം ഇവയൊക്കെ ധരിച്ച അങ്ങയുടെ രൂപമാണ് ബ്രഹ്മാവിന് കാണിച്ചു കൊടുത്തത് എന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. ഇനി നമുക്ക് ഏഴാമത്തെ ശ്ലോകം നോക്കാം.
ശ്രുതിപ്രകരദർശിത പ്രചുര വൈഭവ ശ്രീപദേ ഹരേ ജയ ജയ പ്രഭോ പദമുപൈക്ഷ്യ യാദൃശോ കുരുഷ്വ ധിയമാശു മേ ഭുവന നിർമ്മിതൗ കർമ്മണാം ഇതി ദ്രുഹിണ വർണ്ണിത സ്വഗുണബംഹിമാം പാഹി മാം.
ശ്രുതിപ്രകരദർശിത ശ്രുതി എന്ന് പറഞ്ഞാൽ വേദം, വേദസമൂഹങ്ങളാൽ വ്യക്തമാക്കപ്പെട്ടതും ശ്രുതിപ്രകരദർശിത കാണിക്കപ്പെട്ടത്, ദർശിതം എന്ന് പറഞ്ഞാൽ കാണിക്കപ്പെട്ടത് അല്ലെ വ്യക്തമാക്കപ്പെട്ടത്. പ്രചുര വൈഭവ ശ്രീപദേ, അങ്ങയുടെ വൈഭവത്തെ ശ്രുതികളാല് വ്യക്തമാക്കപ്പെട്ടതാണ്. അങ്ങനെയുള്ള മാഹാത്മ്യമുള്ള അങ്ങുന്ന് ഭഗവാൻ അവിടുന്ന് ജയിക്കുക. ജയ ജയ ഹരേ ജയ ജയ പ്രഭോ പദമുപൈഷി ദിഷ്ട്യാദൃശോ, എൻ്റെ ഭാഗ്യം കൊണ്ടാണ് അങ്ങ് എൻ്റെ ഉള്ളിൽ പ്രത്യക്ഷപ്പെട്ടത്, എൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടത് എന്നാണ് പറയുന്നത്. ബ്രഹ്മാവ് പറയുകയാണ്. വേദസമൂഹങ്ങളാൽ വ്യക്തമാക്കപ്പെട്ടതും സർവവ്യാപകവുമായ മഹാത്മ്യമുള്ളവനും ലക്ഷ്മി വല്ലഭനുമായ ശ്രീ മഹാവിഷ്ണു മേൽക്കുമേൽ ജയിച്ചരുളിയാലും സർവശക്ത അവിടുന്ന് ഭാഗ്യവശാൽ ദിഷ്ട്യാ, ദിഷ്ട്യ എന്ന് പറഞ്ഞാൽ ഭാഗ്യം, ഭാഗ്യവശാൽ എൻ്റെ കണ്ണുകൾക്ക് വിഷയമായി തീർന്നിരിക്കുന്നു. താമസിയാതെ എൻ്റെ ബുദ്ധിയെ ഭുവനങ്ങളെ സൃഷ്ടിക്കാൻ എന്ന കാര്യത്തിൽ സാമർഥ്യമുള്ളതാക്കി തീർക്കണമേ. ഇപ്രകാരം ബ്രഹ്മാവിനാൽ വർണ്ണിക്കപ്പെട്ട മഹിമാതിശയത്തോടുകൂടി അവിടുന്ന് ഈയുള്ളവനെ കാത്തരുളയണമേ എന്നാണ് ഈ ഏഴാമത്തെ ശ്ലോകത്തിൽ അർത്ഥമാക്കുന്നത്. ഇനി നമുക്ക് എട്ടാമത്തെ ശ്ലോകം നോക്കാം. ലഭസ്വ ഭുവനത്രയീ രചന ദക്ഷതാമക്ഷതാം ഗൃഹാണമദനുഗ്രഹം കുരു തപശ്ച ഭൂയോ വിധേ ഭവത്വഖില സാധനീ മയി ച ഭക്തിരത്യുൽക്കടേതി ഉദീര്യ ഗിരമാദധാമുദിത ചേതസം വേധസം. ഭഗവാന്റെ മറുപടിയായിട്ടുള്ള വാക്കുകളാണ്, ബ്രഹ്മാവിന്റെ സ്തുതിപരമായ ഭഗവാനോടുള്ള വാക്കുകളാണ് നമ്മൾ ആ ഏഴാമത്തെ ശ്ലോകത്തിൽ കണ്ടതെങ്കിൽ അതിൻ്റെ മറുപടിയായിട്ടുള്ള ശ്ലോകമാണ് എട്ടാമത്തേത്. ഭഗവാൻ അനുഗ്രഹിക്കുന്നതാണ്. ലഭസ്വ ഭുവനത്രയീരചന, ഭുവനത്രയം രചിക്കാനുള്ള ദക്ഷത, ദക്ഷത എന്ന് പറഞ്ഞാൽ കഴിവ്. ലഭസ്വ, ലഭസ്വ അങ്ങയ്ക്ക് ലഭിക്കട്ടെ. അക്ഷതാം യാതൊരു ഹാനിയുമില്ലാതെ അങ്ങയ്ക്ക് അതിനുള്ള ദക്ഷത കഴിവ് ലഭിക്കട്ടെ. ഗൃഹാണ മദനുഗ്രഹം, ഗൃഹാണ എൻ്റെ അനുഗ്രഹം അങ്ങ് സ്വീകരിച്ചു കൊള്ളുക. ഗൃഹാണ എന്ന് പറഞ്ഞാൽ സ്വീകരിക്കുക. കുരു തപശ്ച ഭൂയോ വിധേ, ഇപ്പൊ ചെയ്ത തപസ്സൊന്നും പോരാ, കുറെ കൂടെ തപസ് ചെയ്യണം, ഇനിയും തപസ് ചെയ്യൂ. കുരു തപശ്ച, കുരു എന്ന് പറഞ്ഞാൽ ചെയ്യൂ. എന്താണ് ചെയ്യേണ്ടത്? തപസ്. ഇനിയും തപസ് ചെയ്യൂ. കുരു തപശ്ച ഭൂയോ, വീണ്ടും. ഭൂയോ എന്ന് പറഞ്ഞാൽ വീണ്ടും. വിധേ, വിധേ എന്ന് ബ്രഹ്മാവിനെ വിളിച്ചതാണ്. ബ്രഹ്മാവേ, ബ്രഹ്മാവിന്റെ ഒരു പേരാണ് വിധി.
അപ്പോ ബ്രഹ്മാവേ, ഇനിയും തപസ് ചെയ്യുക, എൻ്റെ അനുഗ്രഹമൊക്കെ ഉണ്ട്, അങ്ങക്ക് ഭുവനത്രയം നിർമ്മിക്കാനുള്ള സൃഷ്ടിക്കാനുള്ള കഴിവൊക്കെ ഉണ്ട്, ഞാൻ അനുഗ്രഹിച്ചു തന്നിട്ടുണ്ട്. എന്നാലും തപസ് ഇതുപോരാ, തപസ് ഇനിയും ചെയ്യണം. ഭവത്വഖില സാധനീ മയി ച ഭക്തിരത്യുൽക്കടേ. എല്ലാ കാര്യങ്ങളും സാധിപ്പിച്ചു തരുന്ന അഖില സാധനി, ഭവത്വ അഖില സാധനി, എല്ലാ കാര്യങ്ങളെയും സാധിപ്പിച്ചു തരുന്ന എന്നിലുള്ള ഭക്തി അങ്ങേക്ക് ഉണ്ടാവട്ടെ. മയി ച ഭക്തിരത്യുൽക്കടേതി ഉദീര്യഗിരമാദധാ മുദിത ചേതസം വേധസം. അങ്ങനെയുള്ള വാക്കുകളെ കൊണ്ട് ബ്രഹ്മാവിനെ അനുഗ്രഹിച്ചു. എന്നിലുള്ള ഭക്തി, എല്ലാ കാര്യങ്ങളും നേടിത്തരുന്നതായ എന്നിലുള്ള ഭക്തി അങ്ങേക്ക് അചഞ്ചലമായ ഭക്തി ഉണ്ടാവട്ടെ എന്ന് വാക്ക് പറഞ്ഞത് കേട്ടിട്ട് മുദിത ചേതസം വേധസം, ബ്രഹ്മാവിന്റെ ചേതസ് മനസ്സ് മുദിതമായി സന്തോഷമുള്ളതായി തീർന്നു. ഇതാണ് എട്ടാമത്തെ ശ്ലോകത്തിന് അർത്ഥമായിട്ട് ഉദ്ദേശിക്കുന്നത്. ഇനി നമുക്ക് ഒമ്പതാമത്തെ ശ്ലോകം നോക്കാം. ശതം കൃതതപാസ്തതഃ സഖലു ദിവ്യ സംവത്സരാൻ
അവാപ്യ ച തപോബലം മതിബലം ച പൂർവാധികം ഉദീക്ഷ്യ കില കമ്പിതം പയസി പങ്കജം വായുനാ
ഭവദ്ബലവിജൃംഭിത
പവനപാധസി പീതവാൻ.
ഭഗവാന്റെ നിർദ്ദേശപ്രകാരം വീണ്ടും ബ്രഹ്മാവ് തപസ് ചെയ്യാൻ തുടങ്ങി. ശതം കൃത തപാസ്തത, അങ്ങനെ 100 വർഷക്കണക്കാലം വീണ്ടും തപസ് ചെയ്തപ്പോൾ അതിനുശേഷം തഥാ എന്ന് പറഞ്ഞാൽ അവിടെ സഖലു ദിവ്യ സംവത്സരാൻ, ദിവ്യ സംവത്സരങ്ങൾ അദ്ദേഹം തപസ് ചെയ്തു. അവാപ്യ ച തപോബലം, അങ്ങനെ തപസ് ചെയ്താൽ കിട്ടുന്ന ബലമാണ് തപോബലം. തപോബലം കിട്ടി, മതിബലവും കിട്ടി. മതിബലം എന്ന് പറഞ്ഞാല് മനസ്സിന്റെ ദൃഢത, മനസ്സിന്റെ ഉറപ്പ്, ചാഞ്ചല്യമില്ലാത്ത അവസ്ഥ. നമ്മുടെയൊക്കെ മനസ്സെപ്പോഴും ചഞ്ചലമാണ്. അപ്പോ തപസ് ചെയ്ത് കഴിഞ്ഞാൽ മതിബലമുണ്ടാവും, മനസ്സിന് ഉറപ്പുണ്ടാവും. മതിബലം ച പൂർവാധികം, മുമ്പ് തപസ് ചെയ്തപ്പോൾ ബലമുണ്ടായിട്ടുണ്ട്, ഇപ്പോൾ വീണ്ടും തപസ് ചെയ്തപ്പോൾ മുമ്പത്തേക്കാളും മനസ്സിന് ശക്തി ഉണ്ടായി. ഉദീക്ഷ്യ കില കമ്പിതം പയസി പങ്കജം വായുന. അങ്ങനെ ബ്രഹ്മാവ് കണ്ണു തുറന്നു നോക്കിയപ്പോൾ ഈ ബ്രഹ്മാവിരിക്കുന്ന ഈ താമര തണ്ട്, താമരപ്പൂവിന്റെ തണ്ട് വായുവിനാൽ ഇളകുന്നതായിട്ട് കണ്ടു. ആ താമരപ്പൂവ് അങ്ങനെ വെള്ളത്തിൽ ഇളകുന്നു. അപ്പൊ എന്ത് ചെയ്തു ബ്രഹ്മാവ്? ഭവദ്ബല വിജൃംഭിത, അങ്ങയുടെ ബലം കൊണ്ട് വിജൃംഭിതനായിട്ട് ബലമുള്ളവനാണ് എന്ന തോന്നൽ ഉണ്ടായിട്ട് പവനപാധസീ പീതവാൻ, ആ വായുവിനെയും ആ ജലത്തെയുമൊക്കെ ബ്രഹ്മാവ് അങ്ങ് കുടിച്ചു തീർത്തു എന്നാണ് ഈ ഒമ്പതാമത്തെ ശ്ലോകത്തിൽ അർത്ഥമാക്കുന്നത്. ഇനി നമുക്ക് 10-ാമത്തെ ശ്ലോകം നോക്കാം. തവൈവ കൃപയാ പുനഃ സരസിജേന തേനൈവ സാ പ്രകൽപ്യ ഭുവനത്രയീം പ്രവവൃതേ പ്രജാനിർമ്മിതൗ തഥാവിധ കൃപാഭരോ ഗുരുമരുത്പുരാധീശ്വര ത്വമാശു പരിപാഹി മാം ഗുരുദയോക്ഷിതൈരീക്ഷിതൈ.
സർവത്ര
ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. പിന്നെ അദ്ദേഹം അവിടത്തെ കാരുണ്യത്താൽ, തവൈവ കൃപയാ എന്ന് പറഞ്ഞാൽ അങ്ങയുടെ തന്നെ കൃപയാൽ, ആ നാഭീകമലം കൊണ്ട് തന്നെ ത്രൈലോക്യത്തെ വിഭക്തമായി നിർമ്മിച്ചിട്ട് ആ നാഭീകമലത്തെ തന്നെ വിഭജിച്ച് മൂന്ന് ലോകങ്ങളെയും സൃഷ്ടിച്ച് പ്രജാസൃഷ്ടി കാര്യത്തിൽ ഏർപ്പെട്ടു. ഭുവനത്രയീം പ്രകൽപ്യ ഭുവനത്രയീം, ഭുവനത്രയീ എന്ന് പറഞ്ഞാല് ഭുവനം എന്ന് പറഞ്ഞാല് ലോകം, ത്രയീ എന്ന് പറഞ്ഞാൽ മൂന്ന്, അതായത് മൂന്ന് ലോകങ്ങൾ, പ്രകൽപ്യ മൂന്ന് ലോകങ്ങളെയും സൃഷ്ടിച്ചിട്ട് പ്രവവൃതേ പ്രജാനിർമ്മിതൗ പ്രജകളെ സൃഷ്ടിക്കുന്ന കാര്യത്തിൽ ഏർപ്പെട്ടു. പ്രവവൃതേ എന്ന് പറഞ്ഞാൽ ഏർപ്പെട്ടു. തഥാവിധ കൃപാഭരോ, അങ്ങനെ കാരുണ്യമുള്ളവനായ, ആ വിധത്തിൽ കാരുണ്യം കാണിച്ചവനായ, ബ്രഹ്മാവിനോട് അത്രയധികം കാരുണ്യം കാണിച്ചവനായ അവിടുന്ന് എന്നിലും ത്വമാശു പരിപാഹി മാം, എന്നെയും കാരുണ്യകടാക്ഷം അല്ലെങ്കിൽ എന്നിലും കാരുണ്യകടാക്ഷം ചൊരിയണമേ, എന്നിലും കാരുണ്യം കാണിക്കണമേ എന്ന് ഭട്ടതിരി പ്രാർത്ഥിക്കുകയാണ്. ഗുരുദയോക്ഷിതൈരീക്ഷിതൈ, അതായത് എൻ്റെ രോഗങ്ങളെയെല്ലാം മാറ്റി ഈ ഭഗവത് ഭക്തി എന്നിൽ വർദ്ധിപ്പിക്കണമേ, അങ്ങയെ ഭജിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കിത്തരണേ എന്നാണ് ഈ ശ്ലോകം കൊണ്ട് പ്രാർത്ഥിക്കുന്നത്. ഇങ്ങനെ ഒമ്പതാമത്തെ ദശകം ഇവിടെ സമാപിക്കുകയാണ്. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.